അഡ്വക്കേറ്റ് രാംകുമാർ, അഡ്വക്കേറ്റ് ആസിഫ് അലി പറഞ്ഞത് ഭരണഘടനയുടെ അനുച്ഛേദത്തിൽ രാഷ്ട്രപതിക്കും ഗവർണർക്കും ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട് എന്നാണ്. അദ്ദേഹം ആ വകുപ്പുകൾ അത് കോട്ട് ചെയ്യുകയും ചെയ്തു. മാത്രമല്ല, ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികൾ ചേർന്നിരുന്ന് ഒരു ബില്ല് പാസാക്കുമ്പോൾ അത് നിയമമാക്കാൻ സമയ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് അത് നിയമമാക്കാൻ താൽക്കാലിക ജീവനക്കാരായ, അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളാണ് ഞാൻ കടമെടുത്തത്, താൽക്കാലിക ജീവനക്കാരായ ഗവർണർക്കും രാഷ്ട്രപതിക്കും നിയമപരമായിട്ടുള്ള ബാധ്യതയില്ലേ എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. എന്താണ് മറുപടി?
ഞാൻ പ്രേക്ഷകരുടെ അറിവിലേക്കായി ഭരണഘടനയുടെ 111-ാം അനുച്ഛേദം വായിക്കാം. അതിൻ്റെ ആദ്യത്തെ ഭാഗം: When a bill has been passed by the Houses of Parliament, it shall be presented to the President, and the President shall declare either that he assent to the bill or that he withhold assent. ഇവിടെ സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. സമയപരിധി നിശ്ചയിച്ചത് ഞാൻ പറഞ്ഞു, അദ്ദേഹം ചിലപ്പോൾ ശ്രദ്ധിക്കാഞ്ഞിട്ടായിരിക്കാം. സമയപരിധി നിശ്ചയിച്ചത് 101-ാം അനുച്ഛേദത്തിൻ്റെ പ്രൊവൈസോയിലാണ്. അതായത് രണ്ടാമതും പരിഗണിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അസംബ്ലിയിലേക്കോ പാർലമെൻറ്റിലേക്കോ മടക്കി അയക്കുകയാണെങ്കിൽ അവിടെ മാത്രമാണ് ആസ് സൂൺ ആസ് പോസിബിൾ എന്ന പദപ്രയോഗം നടത്തിയിരിക്കുന്നത്. ചുരുക്കത്തിൽ ആദ്യത്തെ ഭാഗത്തിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ഇത് ഒരു തെറ്റാണെന്ന് സുപ്രീം കോടതിക്ക് പറയാൻ പറ്റൂ? ഭരണഘടന ഉണ്ടാക്കിയവർ ഈ രാജ്യത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം സഹിച്ച പ്രഗത്ഭമതികളാണ്. വളരെയധികം വിദ്യാഭ്യാസ സമ്പന്നതയും വിവിധ പ്രാതിനിധ്യ സ്വഭാവമുള്ള വിവിധ മതവിഭാഗങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഏറ്റവും പ്രഗത്ഭരായ ആളുകളാണ് ഭരണഘടന ഉണ്ടാക്കിയത്. അവിടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഡിബേറ്റിൽ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ സമയപരിധിയെപ്പറ്റി ചർച്ച വന്നിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സമയ കുറവുകൊണ്ടും പ്രേക്ഷകർക്ക് അലോസരമുണ്ടാക്കാതിരിക്കാനും നിയമവും വകുപ്പും സെക്ഷനും പറയുന്നത് ഭംഗിയിടാതുകൊണ്ട് പറയുന്നില്ല. അവിടെ ചർച്ചയ്ക്ക് വന്നു. ആ ചർച്ചയിൽ അങ്ങനെ ഒരു സമയപരിധി വെക്കുന്നത് അഭികാമ്യമല്ല എന്നൊരു അഭിപ്രായം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് വെച്ചത്. ഇപ്പോൾ 111-ൽ 3 മാസം എന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി എഴുതി ചേർത്തിരിക്കുകയാണ്. ഇവിടെ പ്രശ്നം തമിഴ്നാട്ടിലെ ബില്ല് പിടിച്ചു വെച്ചതിൻ്റെ ശരിയല്ല.
പഴയ പോലീസ് ഉദ്യോഗസ്ഥനായ ഗവർണറുടെ പെരുമാറ്റമല്ല ഇവിടെ പ്രശ്നം. നമ്മുടെ ജുഡീഷ്യറിക്ക് ജനങ്ങൾ എഴുതി അംഗീകരിച്ച, we the people of India അംഗീകരിച്ച ഭരണഘടനയിൽ ഇല്ലാത്ത വാക്കുകൾ എഴുതി ചേർക്കാൻ അധികാരമുണ്ടോ? അങ്ങനെ അവർ ചെയ്താൽ അത് ഔചിത്യമാണോ എന്നുള്ളതാണ് പ്രശ്നം. ഇത് ഇന്നത്തെ കാര്യമല്ല. പലപ്പോഴും പല ബില്ലുകളും, ഇപ്പോൾ നേരത്തെ ശ്രീ ഗോപകുമാർ പറഞ്ഞ പോലെ രാജീവ് ഗാന്ധി തയ്യാറാക്കിയ പോസ്റ്റ് ഓഫീസ് ബില്ലാണ് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ ഒരു സേവകനായിരുന്ന സെയിൽ സിംഗ് എന്ന പ്രസിഡൻറ്റ് പിടിച്ചു വെച്ചത് പോസ്റ്റ് ഓഫീസ് ബില്ല്. ഇതിനു മുമ്പ് 1954 പെപ്സു അസംബ്ലി പാസ്സാക്കിയ ഒരു ബില്ല് പിടിച്ചു വെച്ചു. കാരണം എന്താ? അസംബ്ലിയുടെ അധികാര പരിധിക്ക് പുറത്താണ് എന്ന് പ്രസിഡന്റിന് ബോധ്യമായി. അപ്പോൾ അങ്ങനെ സന്ദർഭം വരുമ്പോൾ അത് പരിശോധിക്കാൻ 3 മാസം സമയം നിശ്ചയിക്കുന്നത് ശരിയാണോ? അതിന് അധികാരമുണ്ടോ? ജനങ്ങൾ പാസ്സാക്കിയ ഭരണഘടനയിൽ കേശവാനന്ദ ഭാരതിയോ 142 വെച്ച് ഇല്ലാത്ത വാക്കുകൾ എഴുതി ചേർക്കാൻ നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് ഏത് നിയമമനുസരിച്ചാണ്? ഇതാണ് ശ്രീ ആസഫ് അലി പറയേണ്ടത്. അല്ലാതെ തമിഴ്നാട്ടിലെ ബില്ലുകൾ പിടിച്ചു വെച്ചതോ കേരള ഗവൺമെൻറ്റിൻ്റെ പെരുമാറ്റമല്ല നമ്മുടെ ചർച്ചാ വിഷയം. നമ്മുടെ ചർച്ചാ വിഷയം ജനങ്ങൾ ഉണ്ടാക്കിയ ഭരണഘടന, ഇന്ത്യയിലെ ജനങ്ങൾ, നാം ഇന്ത്യക്കാരായ നാം നമുക്ക് വേണ്ടി ഉണ്ടാക്കിയ അത് ഒരു ദിവസം കൊണ്ടുണ്ടാക്കിയതല്ല. ദീർഘമായ വിചിന്തന ശേഷം വളരെ പ്രഗത്ഭമതികൾ ചർച്ചകൾ തുടരെ തുടരെ നടത്തിയാണ് ഓരോ അനുച്ഛേദവും അംഗീകരിച്ചത്. ഡോക്ടർ അംബേദ്കറെ പോലെയും ഡോക്ടർ അല്ലാടി കൃഷ്ണസ്വാമിയെ പോലെ പ്രഗത്ഭന്മാർ അവിടെ ഉണ്ടായിരുന്നു. അവർ ഓരോ വാക്കുകളും ശ്രദ്ധിച്ചെഴുതിയ അങ്ങനെ ഉണ്ടാക്കിയ ഭരണഘടനയിൽ 3 മാസം എന്ന് കർക്കശ സ്വഭാവത്തോടുകൂടി എഴുതി ചേർക്കാൻ നമ്മുടെ സുപ്രീം കോടതി ജഡ്ജിമാർക്ക് അധികാരമുണ്ടോ? അഥവാ അധികാരമുണ്ടെങ്കിൽ ആ ചെയ്തത് ഔചിത്യം. ഇതാണ് നമ്മുടെ വിഷയം. തമിഴ്നാട് ഗവർണർ ചെയ്ത ഒരു പക്ഷേ തെറ്റായിരിക്കാം, കേരള ഗവൺമെൻറ് അതല്ലല്ലോ നമ്മുടെ ചർച്ചാ വിഷയം. നമ്മുടെ ചർച്ചാ വിഷയം ഏത് ഗവർണർ എങ്ങനെ പെരുമാറുന്നു എന്നല്ല. നമ്മുടെ ഭരണഘടന ഗവർണർമാരുടെ മുമ്പിൽ വരുന്ന ബില്ലുകൾ കൈകാര്യം ചെയ്യുന്നതിൽ നിശ്ചിത സമയപരിധി വെച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അത് ചേർക്കാൻ നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ജഡ്ജിമാർക്ക് അധികാരമുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞാൽ മറ്റ് പല കാര്യത്തിലും സമയപരിധി വയ്ക്കാത്ത അനുച്ഛേദങ്ങൾ നമ്മുടെ ഭരണഘടനയിലുണ്ട്. അവിടെ ഇന്നാൾ അങ്ങനെ പറഞ്ഞാലോ? അങ്ങനെ പറഞ്ഞാൽ മറിച്ച് പാർലമെൻറ്റിന് നിങ്ങൾ കേസുന്ന കേക്കുകൾ 30 ദിവസം കൊണ്ട് വിധി പറയണം എന്ന് നമ്മുടെ സിവിൽ പ്രൊസീജിയർ കോഡിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആരെങ്കിലും അതനുസരിക്കുന്നുണ്ടോ?
എൻ്റെ സുഹൃത്ത് ശ്രീ ആസഫ് അലി പ്രോസിക്യൂട്ടറായിരുന്നു. അദ്ദേഹം നടത്തുന്ന ക്രിമിനൽ അപ്പീലുകൾ എത്ര കൊല്ലം ഹൈക്കോടതിയിൽ കാലതാമസമുണ്ട്. പാവപ്പെട്ട നിരപരാധികൾ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന അപ്പീലുകൾ 10 കൊല്ലം കഴിഞ്ഞാണ് വിചാരണയ്ക്ക് വരുന്നത്. അതിന് 6 മാസം എന്ന് എഴുതാൻ നമ്മുടെ ഭരണഘടനാ അധികാരികൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഇത് പരസ്പര ബഹുമാനത്തിൻ്റെ പ്രശ്നമാണ്. തെറ്റുകുറ്റുകൾ കണ്ടുപിടിച്ചിട്ട് പുതിയ നിയമം ഉണ്ടാക്കുന്ന പ്രവണതയല്ല അഭികാമ്യം. 2, 3 ഘടകങ്ങളും അന്യോന്യം പരസ്പര ബഹുമാനത്തോടുകൂടി പ്രവർത്തിക്കണം എന്നാണ് നമ്മുടെ ഭരണഘടന വിവക്ഷിക്കുന്നത്. ഈ പറഞ്ഞ പോലെ ചില ഗവർണർമാരുടെ പേരിൽ പാളിച്ചകളുണ്ടാകാം, ചില ഗവർണർമാർ രാഷ്ട്രീയം കളിക്കുന്നുണ്ടാവാം. അതിനുള്ള പരിഹാരം ഇല്ലാത്ത അധികാരം വിനിയോഗിച്ചുകൊണ്ട് 3 മാസം എന്നെഴുതി. ഇവിടെ ഒരു പൊതുവായ പ്രശ്നമാണ്. നമ്മുടെ ഭരണഘടനയുടെ അന്തസത്ത മനസ്സിലാക്കാനുള്ള ചർച്ചയാണ്, ഗവർണർമാരുടെ തെറ്റിനെ കുറിച്ചല്ല നമ്മുടെ ചർച്ച. അങ്ങനെ അന്തസത്ത മനസ്സിലാക്കുമ്പോൾ ഇല്ലാത്ത പരമാധികാരം രണ്ട് ജഡ്ജിമാർക്ക് കൊടുത്തുകൊണ്ട് പുതിയ വാക്കുകൾ എഴുതി ചേർക്കുന്നത് അഭികാമ്യമാണോ? ആണ് എന്ന് സ്ഥാപിച്ചാൽ ഭരണഘടനയിലെ എല്ലാ അനുച്ഛേദത്തിനും ഇത് ബാധകമാവും, അത് അസൗകര്യമാവും. ഇന്ന് അഭിപ്രായം പറഞ്ഞ ശ്രീ ആസഫ് അലിക്ക് തന്നെ അസൗകര്യമുള്ള സാഹചര്യങ്ങൾ മറിച്ച് പറയാൻ നിർബന്ധിതനാകും. അപ്പോൾ ഒരു പ്രത്യേക വസ്തുതാപരമായ കാര്യങ്ങൾ വെച്ചല്ല നമ്മൾ ഭരണഘടനയെ വിവക്ഷിക്കേണ്ടത്. ഭരണഘടന ശാശ്വതമായ പുസ്തകമാണ്, രാജ്യത്തെ ഏറ്റവും വലിയ ഗ്രന്ഥമാണ്, ജനങ്ങളെ ആരാധിക്കുന്നതാണ്. കാരണം നമ്മുടെ രാജ്യത്തിൻ്റെ അന്തസ്സത്തയും ആത്മാവുമാണ് നമ്മുടെ ഭരണഘടന. ആ ഭരണഘടന കൈകാര്യം ചെയ്യുന്നവർക്ക് ഇഷ്ടം പോലെ എഴുതി ചേർക്കാനുള്ള അധികാരം കൊടുത്തിരിക്കുന്നത് ജനപ്രതിനിധികൾക്കാണ്, ജനങ്ങൾ തിരഞ്ഞെടുക്കാത്ത ജഡ്ജിമാർക്കല്ല. അതാണ് ഇതിൻ്റെ കാതലായ വശം. അല്ലാതെ തമിഴ്നാട് ഗവർണർ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഏറ്റവും ചില രാഷ്ട്രീയ കക്ഷികൾക്ക് ഇഷ്ടപ്പെടാത്ത ആളായിരിക്കാം. ഇതല്ല നമ്മുടെ പരിഗണന. ഏത് ഗവർണർ എങ്ങനെ പെരുമാറണമെന്നല്ല, ഗവർണർമാർ ഭരണഘടന അനുസരിച്ച് എങ്ങനെ പെരുമാറണം എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. അങ്ങനെ വരുമ്പോൾ ഇല്ലാത്ത സമയപരിധി, നിയമനിർമ്മാണത്തിന് അധികാരമില്ലാത്ത ജഡ്ജിമാർ ചെയ്യുന്നത് ശരിയല്ല ഭരണഘടന. പോട്ടെ, പ്രസിഡന്റിനടക്കം സമയപരിധി വെച്ചു. പ്രസിഡന്റ് അത് ചെയ്തില്ലെങ്കിലോ അദ്ദേഹത്തെ കോടതി അലക്ഷ്യത്തിന് തൂക്കിക്കൊല്ലോ.
പ്രസിഡന്റിനും ഗവർണർമാർക്കും നമ്മുടെ ഭരണഘടനയിൽ 361-ാം അനുച്ഛേദം അനുസരിച്ച് കോടതികളിൽ നിന്ന് ഇത് ഹാജരാവിൽ നിന്ന് ഒഴിവുണ്ട്. അപ്പോൾ രാഷ്ട്രപതി ഞങ്ങൾ പറഞ്ഞ 3 മാസത്തിനകം ബില്ല് പാസ്സാക്കിയില്ല, കോടതി ലക്ഷ്യത്തിന് നാളെ ഹാജരാക്കണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ബഹുമാനപ്പെട്ട ജഡ്ജിമാർക്ക് അധികാരമുണ്ടോ? ഇതാണ് ഇവിടുത്തെ വിഷയം. ഇവിടെ അധികാരപരിധി നിർണയിച്ച 3 ഘടകങ്ങൾ പരസ്പരം അതിക്രമിച്ച് കയറുന്നതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മൾ കണ്ടത്. ഇതൊരു കീഴ്വഴക്കമായി അംഗീകരിച്ചാൽ നമ്മുടെ ഭരണഘടന തകിടം മറിക്കപ്പെടും. ഇപ്പോൾ ഗവർണർമാർ തകിടം മറിച്ചാൽ നമുക്ക് ഉപാധികളുണ്ട്, നമുക്ക് മരുന്നുണ്ട്. പക്ഷേ ഈ വേലി തന്നെ വിളവ് തിന്നാൽ ഈ രാജ്യത്തെ ജനങ്ങൾ എന്ത് ചെയ്യും? ഇതാണ് ഇവിടുത്തെ കാതലായ പ്രശ്നം.